പക്ഷെ അവള് വേറെ വീട്ടിൽ നിന്ന് വന്നല്ലേ, അവള് തനി സ്വഭാവം കാണിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാലേ അഞ്ച് പൈസ ഇങ്ങോട്ട് അയച്ചു തരില്ല.
ചേച്ചി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരുമോ?
അത്രയും പൈസ നിനക്ക് എന്തിനപ്പോ?
ഇല്ല, കോളേജിൽ ഫീസ് അടയ്ക്കാണ്ട് ചേച്ചി, അതുകൊണ്ട്.
കഴിഞ്ഞ മാസം കോളേജിൽ ഫീസ് അടയ്ക്കാണ്ട് ഏട്ടൻ അയച്ചിട്ട് അയ്യായിരം രൂപ ഞാൻ നിനക്ക് തന്നല്ലേ, അതെന്താക്കിയതാ?
ഓ ചേച്ചി, ഇത് അതല്ല, ഇത് വേറെ ഫീസ് അടയ്ക്കാനുള്ളതാ.
എടാ, ഏട്ടൻ അടുത്ത മാസം വരുന്ന പറഞ്ഞിട്ടേ ഇത്തവണ കുറച്ച് പൈസ അയച്ചു തന്നിട്ടുള്ളൂ. അതാണെങ്കിൽ അന്ന് രേവതി വന്നിട്ട് പത്തായിരം വാങ്ങിച്ചിട്ട് പോയില്ലേ, പിന്നെ വീട്ടു ചെലവിനും എടുത്തു. പിന്നെ ഞാൻ എന്താക്കാനാ?
ചേച്ചി, എന്റെ ഏട്ടൻ അയച്ച പൈസ അല്ലേ ഞാൻ ചോദിക്കുന്നത്, ഒന്ന് വേഗം എടുത്തതാ, എനിക്ക് പോകാൻ സമയേ.
നീ ഇവിടെ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം.
ആ എടാ, പൈസ കിട്ടിയില്ലടാ, ഇവിടെ നൂറ് കണക്ക് ബോധിപ്പിക്കണം, എന്നാലേ കിട്ടുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരു പത്ത് മിനിറ്റിൽ വരാം, വൈറ്റർ മതിട്ടാ. ഓക്കെ ഓക്കെ, ശരി ശരി.
മോളെ, ഞാൻ അച്ഛന് മരുന്നെടുത്ത് കൊടുത്തോ? ആമേ, അതൊക്കെ ഞാൻ നേരത്തെ കൊടുത്തതാ. പിന്നെ അമ്മ നാളെ ഒന്ന് രേവതിന്റെ അടുത്ത് പോവേ, രണ്ടു ദിവസം കഴിയും തിരിച്ചെത്താൻ. അവള് ബാംഗ്ലൂര് പോവാണത്ര അവന്റെ കൂടെ. അപ്പൊ എന്താ അച്ചാറോ എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അമ്മനെ വിളിച്ചിരിക്കണോ. രേവതി ബാംഗ്ലൂര് പോവാ, അപ്പൊ മോന്റെ പഠിത്തോ? അതിപ്പോ യു കെ ജി തന്നെയല്ലേ, അവിടെ പോലും ചേർത്താലോ. ഒരാൾ അവിടെയും ഇവിടെയൊക്കെ നിൽക്കുമ്പോ എന്ത് സമാധാനം ഉള്ളത്. അല്ല, രമേശൻ ടിക്കറ്റ് എടുത്താ? ആമേ, പതിനേഴിനെത്തും. ആ എന്തായാലും നന്നായി. രേവതി എന്തോ ഏട്ടനെ കാണണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ അവൻ വരുന്ന സമയത്ത് അവൾക്ക് അവിടുന്ന് വരാലോ, അത്രയല്ലേ ഉള്ളൂ. ഇതെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? ചായ കുടിക്കാൻ വരുന്നില്ലേ?
ആ ഞാനിപ്പോ വരാ. കനാലില് വെള്ളം വിട്ടു തോന്നുന്നു അല്ലേ? നല്ല തണുപ്പുണ്ടല്ലോ.
ആ, വൃശ്ചിക മാസമായില്ലേ, ഇനിയിപ്പൊ അങ്ങോട്ട് തണുപ്പ് തന്നെ ആയിരിക്കും.
നീ ഒരു കാര്യം സന്ധ്യേ, ഒരു കയ്പിയും കുറച്ച് പയറും വെച്ചിട്ട് രണ്ട് തോരൻ വെച്ചതാ.
അച്ഛൻ രാവിലെ നേരത്തെ പോയിട്ട് ചിക്കനും മീനൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനിപ്പോ പച്ചക്കറി?
ചിക്കനും മീനൊക്കെ കഴിച്ച് കഴിച്ച് മതിയായടോ. അത് അവിടെയും കിട്ടുന്നില്ല. അത് വേണമെങ്കിൽ നിങ്ങൾ കഴിച്ചോ, എനിക്കിത് മതിട്ടാ. നാട്ടിൽ വന്നാലാണ് ഇതുപോലത്തെ ജൈവ പച്ചക്കറി കിട്ടുള്ളൂ.
അത് വേണ്ട ഏട്ടാ, ആ സൈഡ് മൂത്തുണ്ടാവും, അത് ഞാൻ പറിക്കാം.
കിട്ടിയാ?
പയറേ ഇന്നലെ വൈകിട്ട് കുറച്ച് പറിച്ചു വെച്ചിട്ടുണ്ട്, അത് ഉപ്പേരി വെച്ചുതരാ.
ഞാൻ കത്തി നോട്ടെ, ഒരു ചേമ്പുന്നുണ്ട് പറിക്കട്ടെ.
എന്തിനാ
ദേ നല്ല ചേമ്പുന്നുണ്ട്, പരിപ്പിട്ട് വെച്ചോ.
ഇതൊക്കെ?
ഇതൊക്കെയല്ലോടോ കഴിക്കേണ്ടത്.
ഇവിടെ ആരും കഴിക്കില്ല. ഏട്ടന് എന്തായാലും വെച്ചുതരാം.
സന്ധ്യേ, എടാ സന്ധ്യ ഒന്ന് വേഗം വാ.
അമ്മേ, ദേ ഏട്ടനെയും കൂട്ടി അവൾ അവളുടെ വീട്ടിൽ പോവാൻ നിൽക്കുക. അതിനെന്താ മോളെ, അവളുടെ അമ്മ ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇപ്പൊ വീടെത്തിയല്ലേ ഉള്ളൂ. അവര് പോയി കണ്ടിട്ട് വരട്ടെ. ദേ അമ്മേ, ഇപ്പൊ തന്നെ അവൻ നാട്ടിൽ വന്നിട്ടേ എത്ര തവണ ഹോസ്പിറ്റലിൽ അവനെ കാണാൻ പോയി. പോകുമ്പോ പോകുമ്പോ ബില്ലടിക്കുന്നതേ അമ്മന്റെ മോൻ തന്നെയായിരിക്കും. ദാ ഇപ്പോഴടക്കം അവള് പിഴിയാൻ കൊണ്ടുപോവാ. നീ പറഞ്ഞത് ശരി തന്നെ. ഇപ്പൊ വന്നിട്ട് തന്നെ മൂന്നാല് തവണ ഹോസ്പിറ്റലിൽ പോയി കാണാനായിട്ട്. അതൊക്കെ അമ്മ പോരായിട്ട് തന്നെയാ. വേഗം പോകുമ്പത്തേക്കും പിടിച്ചു നിർത്തിക്കോ, അല്ലെങ്കിലേ നമുക്ക് കിട്ടുന്ന കൂടി ഇല്ലാണ്ടായി പോവും. നീ വാ. എടാ പോവാ.
എന്താക്കിയോടെ എത്ര നേരം? ഞാൻ എത്ര നേരം കാത്തിക്കുന്നത്? ഒന്നിനും നിന്റെ വീട്ടിലേക്കല്ലേ പോന്ന്.
അച്ഛനെ മരുന്നെടുത്ത് കൊടുത്തിട്ടേ അവിടെയൊക്കെ വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു.
എടാ അതിനിവിടെ അമ്മയും രേവതിക്കില്ലേ, അവര് ചെയ്യില്ലേ? ഇപ്പൊ എല്ലാ ദിവസവും നീ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. എന്നാലും വന്ന് കേറി.
എടാ മോനെ, നീ വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും മൂന്നാല് തവണ അമ്മനെ കാണാൻ വേണ്ടി പോയതല്ലേ? അവരിന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വീടെത്തിയല്ലോ, പിന്നെ നീ എന്തിനാടാ പോവാൻ നിക്കുന്നത്? അവള് ഒറ്റയ്ക്ക് പോട്ടെ.
അമ്മേ ഇന്ന് ഒന്നുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് അവളുടെ അനിയൻ നാട്ടിലില്ലാത്തല്ലേ.
ആ അതന്നെയാ അമ്മ പോണ്ടാന്ന് പറഞ്ഞത്. നീ ഗൾഫിൽ കിടന്നുണ്ടാക്കുന്ന പൈസ മുഴുവൻ അവർക്ക് വേണ്ടി ചെലവാക്കാനാ? ഇപ്പൊ തന്നെ മോന്റെ എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടാവും ഹോസ്പിറ്റലിലേക്ക് വേണ്ടിട്ട്? എന്താ അമ്മേ എന്തെങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എങ്ങനെ പറയാണ്ടിരിക്കും? ഞാൻ ഒരു രണ്ടു ലക്ഷം രൂപ കടം ചോദിച്ചപ്പോ ഇല്ലാ പറഞ്ഞ ആൾക്കാരാ. ഇപ്പൊ നിന്റെ അമ്മയ്ക്ക് വേണ്ടി ചെലവാക്കാനൊക്കെ കയ്യിൽ കാശുണ്ട് അല്ലേ? രേവതി, എന്റെ അമ്മയ്ക്ക് വേണ്ടിയേ ഒരൊറ്റ ആളും പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതെന്താ ഹോസ്പിറ്റലുകാർ നിന്റെ അമ്മനെ വെറുതെ ചികിത്സിക്കോ? എന്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി അനിയൻ ഗൾഫിൽ പോയ സമയത്ത് തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഒരു ഒറ്റ രൂപ പോലും ചെലവാകില്ല കേട്ടോ. പിന്നെ ഡ്രൈവർ പണിക്ക് പോയവന് ലക്ഷങ്ങളല്ലേ ശമ്പളം, ഇതൊക്കെ എടുക്കാൻ വേണ്ടിട്ട്.
എന്റെ രേവതി, നീ അറിയാണ്ട് ഓരോ കാര്യങ്ങൾ പറയല്ലേ. ഈ പ്രവാസികൾക്ക് പുറത്തുനിന്ന് എടുക്കുന്നേക്കാളും മുപ്പത്തഞ്ച് ശതമാനം വരെ കുറഞ്ഞ ചെലവിലെ നാട്ടിൽ നിന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. പിന്നെ ഇരുപത്തഞ്ച് ശതമാനം വരെ വേറെ ഡിസ്കൗണ്ട് ഉണ്ട്. അല്ലാതെ ഇതെടുക്കാൻ ലക്ഷങ്ങൾ ശമ്പളം വേണമെന്നില്ല. അല്ല ഒന്നുമില്ലെങ്കിൽ നിന്റെ ഏടത്തമ്മയല്ലേ ഇങ്ങനെയൊക്കെയാണ് അവളോട് സംസാരിക്കുന്നേ?
അല്ല മോനെ, നിനക്ക് ഇത്രയും അറിഞ്ഞിട്ടും നീ എന്താണ് നമുക്ക് വേണ്ടി ഒരെണ്ണം എടുത്തു വെക്കാത്തത്?
എന്റെ അമ്മ, ഞാനും നാട്ടിൽ വന്നിട്ട് ഇവള് പറഞ്ഞ പിന്നെ അറിഞ്ഞത്. എന്തായാലും ഒന്ന് എടുക്കണം. അല്ലാതെ എങ്ങനെ എടുക്കാന്നേ അവനോട് പറഞ്ഞിട്ടുണ്ടോ?
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട് കേട്ടാ, അതിലൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി. അപ്പോ ഇതിന്റെ ക്ലെയിമിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? അതിനവന്റെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറിന്റെ സഹായം കിട്ടും. എന്തായാലും മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ട് കിട്ടും അമ്മ. പിന്നെ ഇപ്പൊ ഡോക്ടർ അപ്പോയിന്റ്മെന്റും ലാബ് ടെസ്റ്റും ഒക്കെ ലോകത്ത് എവിടെ ഇരുന്നാലും അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, മരുന്നുകളൊക്കെ വീട്ടിലെത്തിച്ചേരാനുള്ള സൗകര്യമുണ്ട്.
എന്തായാലും നിനക്ക് സമാധാനമല്ലേ രേവതി? അവളുടെ പൈസന്റെ കണക്ക് പറയുന്നു. എന്തായാലും അളിയനോട് പറഞ്ഞിട്ടേ പെട്ടെന്ന് തന്നെ എടുത്തേക്കാൻ പറ. ഇവർക്ക് ആ പ്രായമായ അച്ഛനും അമ്മയും ഉള്ളതല്ലേ. നീ വാ, നീ കയറി.
എടി, അവന്റെ വായിലിരിക്കുന്ന കേട്ടപ്പോ നിനക്ക് സമാധാനമായാ? നീ പറഞ്ഞോണ്ടല്ലേ അമ്മ ഓരോന്ന് ചോദിക്കാൻ പോയത്? അതിന് അവരിതൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ടോ? നിനക്ക് പിന്നെ എന്താടി അറിയാ? വന്നപാടെ അമ്മയെ ചോറ് കൊണ്ടല്ലേ വന്നത്. പോ, എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കഴിക്ക്. ഒരു നല്ല കാര്യം പറയാൻ വന്നാ ആർക്കും അത് പിടിക്കില്ല. നിങ്ങളുടെ മോന് പൈസ ഇല്ലാതെ ഞാൻ അത്രയും.
എടി ചേച്ചി, നീ അറിഞ്ഞാ നമ്മുടെ ഏട്ടനെ ഏടത്തമ്മനെയും കുഞ്ഞിനെയും ഇപ്രാവശ്യം ഗൾഫിലോട്ട് കൊണ്ടുപോകണത്രേ.
എന്ത്? നിന്നോടാരത് പറഞ്ഞേ?
എൻ്റെ അടുത്ത് ആരും പറഞ്ഞാലേ ചേച്ചി, ചേട്ടൻ ഇന്നലെ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടോ.
എന്നാലും വല്ലാത്ത ആൾക്കാരെന്നെ. അവളുടെ പ്ലാൻ തന്നെയായിരിക്കും ആരോട് പറയണ മുങ്ങാന്നുള്ളത്.
ചേച്ചി പോകുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേച്ചി, പക്ഷെ നമ്മളോട് പറഞ്ഞില്ലല്ലോ.
എന്ത് പ്രശ്നമില്ലെന്നടാ നീ പറയുന്നത്? മാസം മാസം കോളേജ് ഫീസ് ഉണ്ട് വേണ്ടി അടിച്ചു പൊളിക്കാൻ വേണ്ടി നീ ഏട്ടനോട് പൈസ ചോദിക്കലില്ലേ? അതൊന്നും ഇനി കിട്ടാതാവേ. ചേച്ചിയും കുഞ്ഞും ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാ ഏട്ടൻ പൈസ അയച്ചിരുന്നത്. അവസാനം നീ പെട്ടുപോകും.
നീ എന്തിനാ ചേച്ചി എന്നെ പേടിപ്പിക്കുന്നത്? കോളേജ് ഫീസ് ഉണ്ട് പറഞ്ഞ ഏട്ടൻ എനിക്ക് അയച്ചു തരുമല്ലോ. ഇന്നേ വരെയാണ് ഈ കണക്കും ചോദിച്ചിട്ടില്ല. പിന്നിപ്പോ എന്താ?
രണ്ടായിരം രൂപ അന്ന് ചോദിച്ചതിന് നൂറ് കണക്ക് ബോധിപ്പിക്കേണ്ട വന്നു നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? ഇനിയിപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവൾ അയച്ചു തരും തോന്നുന്നുണ്ടോ? ഏട്ടന്റെ സ്വഭാവം അടക്കം അവള് മാറ്റിവിടും. എങ്ങനെങ്കിലും മുടക്കാൻ നിനക്ക് നല്ലത്.
ഞാൻ മാത്രല്ല, നീയും പെട്ടുപോകും. നീ മാസം മാസം വന്നിട്ടേ ഏട്ടന്റെ പൈസ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
എടാ, അതിന് മനോട്ടിന് അവിടെ അത്ര വലിയ ശമ്പളമൊന്നുമില്ല. പിന്നെ ബാംഗ്ലൂരിലെ കാര്യം നിനക്കും അറിയാലോ, ഭയങ്കര ചെലവാടാ.
അപ്പൊ നമ്മുടെ രണ്ടാളുടെ ആവശ്യമാണ് ചേച്ചിനെ എങ്ങനെയാലും അങ്ങോട്ട് പോകുന്നത് മുടക്കാന്നുള്ളത്.
അതന്നെയാ ഞാൻ നിന്നോട് പറഞ്ഞു വന്നത്. എന്തായാലും അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. നമുക്ക് അമ്മ വഴി ഒന്ന് മുട്ടി നോക്കാം. നീ വാ. എടി, അവൻ വന്ന ദിവസം തന്നെ ഇക്കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പേപ്പറും വിസയൊക്കെ എന്തൊക്കെയോ ശരിയാവണ്ടത്രേ. അതൊക്കെ റെഡി ആയിട്ട് നിങ്ങളടുത്ത് പറയാനിരിക്കായിരുന്നു. ഓ, അപ്പൊ അമ്മയും കൂടി അറിഞ്ഞിട്ടാണല്ലേ? അല്ലമ്മേ, എന്തുദ്ദേശിച്ചിട്ടാ അവൾ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പോകുന്നത്? ഈ വീട്ടിലെ പണികൾ നോക്കണ്ടേ? അച്ഛന്റെ കാര്യം നിങ്ങൾ നോക്കണ്ടേ? അച്ഛന് മരുന്ന് കൊടുക്കണ്ടേ? ഇതെല്ലാം അമ്മ ഒറ്റയ്ക്ക് ചെയ്യും പറഞ്ഞിട്ടാ? ഇനിയിപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായില്ലേ? ഇത്രയും കാലം അവര് വിട്ടിട്ടല്ലേ നിന്നത്. ഇനിയിപ്പൊ ഒരുമിച്ച് നിന്നോട്ടെ വിചാരിച്ചു. അതാ അമ്മയും പറഞ്ഞത്. ഇപ്പൊ ഈ കുടുംബം എങ്ങനെ കഴിഞ്ഞു പോകുന്നത്? അച്ഛനും അമ്മയും പണിക്ക് പോകുന്നുണ്ടോ? അവൻ കോളേജിൽ പോവല്ലേ? പിന്നെ ഏട്ടനല്ലേ മാസം മാസം പൈസ അയച്ചിരുന്നത്? ഇനിയിപ്പൊ ഇവര് രണ്ടാളും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് റൂമിനും കാര്യങ്ങൾക്കായിട്ട് ഒരുപാട് പൈസ ചെലവില്ലേ? പിന്നെ അങ്ങോട്ട് പൈസ അയച്ചിരുന്ന് തോന്നുന്നുണ്ടാ? നീ എന്താണ് മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ നമ്മുടെ മോനല്ലേ? ഏട്ടൻ നമ്മുടെയൊക്കെ ആയിരിക്കാ, പക്ഷെ അവള് വേറെ വീട്ടിൽ നിന്ന് വന്നല്ലേ, അവള് തനി സ്വഭാവം കാണിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാലേ അഞ്ച് പൈസ ഇങ്ങോട്ട് അയച്ചു തരില്ല. ഇടി, അതൊരു പാവം കുട്ടിയാ. നല്ല പാവം. പാവം പോലെ ഇരിക്കുന്നവരെ അമ്മ നന്നായി സൂക്ഷിക്കേണ്ടത്. ഓ, ഞാനിപ്പോ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അമ്മ എങ്ങനെയെങ്കിലും അവളും കുഞ്ഞും പോകുന്ന മുടക്കിക്കോ, അല്ലെങ്കിലേ അവസാനം പെട്ടുപോകുന്ന അമ്മയായിരിക്കും.
അമ്മേ, ഏട്ടൻ വരുന്നുണ്ട്. എടാ മോനെ, അമ്മ പറയുന്നുണ്ടൊന്നും വിചാരിക്കല്ലേ. നീ ഇത്തവണ പോകുമ്പോഴേ അവളെ കൊണ്ടുപോകാൻ നിക്കണ്ട. നിനക്കറിയാലോ അമ്മയ്ക്ക് പഴയ പോലെ ആരോഗ്യമൊന്നുമില്ല. അച്ഛന്റെ കാര്യം നോക്കാനും ചേക്കനാണെങ്കിൽ ഒരൊറ്റ പണി അമ്മയ്ക്ക് ചെയ്തു തരില്ല. ഞാനാകെ പെട്ടു പോവാടാ.
അല്ല, അമ്മയല്ലേ ആദ്യം പറഞ്ഞത് അവളെ കൊണ്ടുപോകുന്നതിൽ ഒരു കുഴപ്പമില്ലാന്ന്. പിന്നെ എന്താ മാറ്റി പറയുന്നത്?
അത് ഏട്ടൻ വന്ന് പറഞ്ഞപ്പോ അമ്മേനെ മുടക്കണ്ടെന്ന് പറഞ്ഞിട്ടാ സമ്മതിച്ച തന്നെ. പിന്നെ ചേച്ചിയും കുഞ്ഞും പോകുന്നില്ലേ, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അത് എന്നോട് വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞത് ഏട്ടനോട് ഒന്ന് വന്ന് സൂചിപ്പിക്കാൻ.
അതന്നെ ഏട്ടാ, ചേച്ചി പോയാൽ ശരിയായില്ല. അമ്മനെ കൊണ്ടൊന്നും എന്റെ ഡ്രസ്സ് തിരുമ്പാൻ പറ്റില്ല. പിന്നെ ചേച്ചി ഉള്ളതുകൊണ്ടാ ഞാൻ കോളേജിലേക്ക് മാറ്റി മാറ്റിയിട്ടിട്ട് പോകുന്നത്.
ഓ, അങ്ങനെയുണ്ടല്ലേ, ഞാനത് പെട്ടെന്ന് ഓർത്തില്ല. സന്ധ്യ ഒന്ന് കേട്ടോ.
എന്താ ഏട്ടാ?
ആ സന്ധ്യ, ഈ പ്രാവശ്യേ ഗൾഫിലേക്ക് നീയും കുഞ്ഞും എൻ്റെ കൂടെ വരണ്ട കേട്ടോ. വേറൊന്നല്ല, നീ അങ്ങോട്ട് വന്നാലേ ഇവിടെ പണിയെടുക്കാൻ ആളുണ്ടാവില്ല, പിന്നെ ഇവരാകെ പെട്ടു.
കണ്ടമ്മേ, പറയേണ്ട പോലെ പറഞ്ഞാലേ ഏട്ടന് കാര്യങ്ങൾ മനസ്സിലാവും. അതെന്താ രേവതി, ഞാനും എന്റെ കുഞ്ഞും ഏട്ടനോട് പോയാൽ നിനക്കെന്താ പ്രശ്നം? നീ നിന്റെ ഭർത്താവും ബാംഗ്ലൂരിൽ ഒരുമിച്ചല്ലേ താമസിക്കുന്നത്? എനിക്ക് നിനക്കും വേറെ വേറെ നിയമമാ? എടാ, നിനക്ക് പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ, കൈക്കോ കാലിനോ യാതൊരു വിധ കുറവുമില്ലല്ലോ. ഇപ്പോഴും നിനക്ക് ഭക്ഷണം എടുത്തു തരാനും ഡ്രസ്സ് അലക്കി തരാനും ഞാൻ വേണോ? അതിനാണോ നിന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? വീട്ടിലെ പണിയെടുക്കാനും അച്ഛനെ നോക്കാനും വേറെ ആരുമില്ലാന്നല്ലേ? അതെന്താ അമ്മേ, ഞാൻ അവിടുത്തെ ഹോം നേഴ്സാ? എന്താടി നീ കൊറേ നേരം ഞങ്ങൾ മൂന്നാളെയും ഏട്ടൻ മുന്നിൽ വെച്ച് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? നോക്കേട്ടാ, നിനക്കൊന്നും പറയാനില്ലേ?
നിക്ക് രേവതി, അവള് പറഞ്ഞു തീർന്നിട്ടില്ല, എന്നിട്ട് ഒരുമിച്ച് കൊടുക്ക. നീ ബാക്കി വീട് പറയേ.
എന്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് രണ്ട് ദിവസമെങ്കിലും അവിടെ പോയി നിൽക്കാൻ നിങ്ങൾ ആരെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ? നീ പോയാൽ ശരിയാവില്ല, അച്ഛന് മരുന്ന് കൊടുക്കാണ്ട് വീട്ടിൽ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഏട്ടൻ വന്നിട്ട് അങ്ങോട്ട് പോയ സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടി എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കിയത്? ആ കിടക്കണ നിന്റെ അച്ഛനല്ലേ രേവതി? നീ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ചു ദിവസം വന്നിട്ടേ അച്ഛനെ നോക്കിയിരിക്കേ, അതൊന്നും നിനക്ക് പറ്റാത്തത്? ഇനിയിപ്പൊ അമ്മയ്ക്ക് വയ്യ കുഴപ്പമില്ല, നിനക്ക് നോക്കാലോ, നിന്റെയും കൂടെ അച്ഛനല്ലേ. അല്ലാണ്ട് ഏതോ വീട്ടിൽ നിന്ന് മരുമകളായിട്ട് വന്ന ഞാൻ വേണോ ഈ കാര്യങ്ങളൊക്കെ നോക്കാൻ?
എന്താ ഏട്ടാ ചേച്ചി പറയണ കേൾക്കുന്നില്ലേ? ഏട്ടൻ പറയണോ അതോ ഞാൻ സംസാരിക്കണോ?
നീ മര്യാദക്കിരുന്നോ, അല്ലെങ്കിൽ അടിച്ച് പല്ല് ഞാൻ കഴിക്കും. നിനക്കെന്താടാ ആഴ്ച ആഴ്ച കോളേജ് ഫീസ് വേണോ? എടാ മോനെ, നിന്റെ ഈ പ്രായം കണ്ടന്നെ ഞാനും വന്നത്. ഈ പൈസ എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാട്ടാ. പിന്നെ ഇവളാ പറഞ്ഞത് ഒന്നും പറയാൻ നിൽക്കണ്ട, കോളേജ് തന്നെ റെഡി ആയിക്കോളുന്ന്. എന്നിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്താ അവളെ കുറ്റം പറയുന്നടാ. അല്ലടി, നിന്നെ ഞാൻ അന്തസ്സായിട്ടല്ലേ കല്യാണം കഴിച്ചു കൊടുത്ത്? എന്നിട്ട് എന്തിനാ മാസം മാസം ഇവിടെ വന്നിട്ട് പൈസ വാങ്ങിയിട്ട് വന്നത്? നിന്റെ ഭർത്താവ് I T company നന്നായി ഉണ്ടാക്കുന്നില്ലേ? അതൊന്നും പോരെ നിങ്ങൾക്ക്? ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കാൻ അമ്മയും.
കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണ്ട വേണ്ടിട്ട് ഞാൻ മിണ്ടാതിരുന്നതാ. പക്ഷെ ഇനിയും പ്രതികരിച്ചില്ലേ അത് ശരിയാവില്ല. ഈ പാവം ഇവിടെ കിടന്ന് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അല്ലടാ, ആ അകത്ത് കിടക്കുന്ന നമ്മുടെ അച്ഛനല്ലേ? എന്നിട്ട് അച്ഛന്റെ എല്ലാ കാര്യം നോക്കുന്നത് ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഇവളുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നു, ഒരാളെങ്കിലും കൂട്ടിരിക്കാൻ പോയോ? പോട്ടെ, ഒരു ദിവസം ആരെങ്കിലും ഹോസ്പിറ്റലിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോയോ? അതിനെങ്കിലും നന്ദി കാണിക്ക്. എന്നിട്ട് മൂന്നാളും കൂടി അവളെ കുറ്റം പറയാൻ വേണ്ടി വന്നിരിക്കുന്നു.
നോക്കമ്മേ, അവൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഏട്ടൻ എന്തൊക്കെയാ നമ്മൾ പറയണെന്ന്, എന്നിട്ട് അമ്മ കേട്ടോട് മിണ്ടാ നിക്കുക. നിർത്തടി, നിന്നെ പോലത്തെ ഒരു പെൺകുട്ടിയല്ലേ അവളും. നീ ഭർത്താവുമായിട്ട് വിട്ടു നിൽക്കുമ്പോഴേ അമ്മയ്ക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ നീ ഒന്ന് ബാംഗ്ലൂർ പോയപ്പോഴാ എനിക്കൊരു സമാധാനമായത്. അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷമായില്ലേ, ഇന്നേ വരെയായിട്ട് അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇനി കുത്തിത്തിരിപ്പായിട്ട് ഇങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ രേവതി നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കും. രണ്ടും കൂടി വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി. നിനക്ക് നാണമില്ലടാ ഇത്രയും പ്രായമായിട്ട് ഏട്ടന്റെ ചെലവിൽ കഴിയാൻ വേണ്ടിട്ട്? നിനക്ക് പഠിക്കണെങ്കിലേ നീ പണിയെടുത്തിട്ട് പഠിക്കാൻ പോടാ. അമ്മ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം മോനെ. നീ ഇത്തവണ പോകുമ്പോഴേ അവളെയും കൊണ്ടുപോകാൻ നോക്ക്. കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ടും ഞാനും അച്ഛനും ഒരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടില്ല. നിങ്ങളുടെ വിഷമം എന്താന്ന് അമ്മയ്ക്ക് നന്നായിട്ട് മനസ്സിലാവും.
അത് ഞാൻ എന്നോ ഉറപ്പിച്ചാണമ്മേ, ഇപ്രാവശ്യം ഞാൻ തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും കുഞ്ഞുണ്ടാവും. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായവർക്ക് കുറഞ്ഞ ചെലവിൽ നാട്ടിൽ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കൊക്കെയായിട്ട് നാട്ടിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക.